സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവരുടെ പ്രശ്നങ്ങൾ കാലതാമസം വരുത്താതെ പരിഹരിക്കണമെന്ന് മലപ്പുറം ജില്ലാ കലക്ടർ വി.ആർ. വിനോദ്. നിലമ്പൂർ താലൂക്ക് കൗൺസിൽ സംഘടിപ്പിച്ച ന്യൂ ഇയർ ആഘോഷവും ഏകദിന പരിശീലന പരിപാടിയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കലക്ടർ.
വർഷം പ്രൊഫഷണൽ ലൈഫിൽ മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരും വ്യക്തി ജീവിതത്തിലും റിലേഷൻഷിപ്പിലും ഒക്കെ വളരെ സന്തോഷകരമായ ഒരു പുതിയ വർഷം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മളെപ്പോഴും പറയും, നമ്മുടെ വർക്കിങ്ങിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ കമ്മിറ്റഡായിട്ട് ജോലി ചെയ്യേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് റവന്യൂ വർക്കിൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒന്നിനു പുറകെ ഒന്നായിട്ട് പല കാര്യങ്ങളും വരും. ഒരുപക്ഷെ ഇലക്ഷന്റെ ഫോം ഡിസ്പോസൽ നേരെ പോയില്ലെങ്കിൽ ഞാൻ തന്നെ പറയും, എല്ലാ ജീവനക്കാരെ അതിലേക്ക് ചെയ്യും എന്ന് പറയും. മറ്റു പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുകയും. അപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും പലപ്പോഴും പറയും, ഈ സൺഡേ വില്ലേജ് ഓഫീസ് അടയ്ക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ ദുഃഖം തോന്നും. ഒരു കാരണം കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഒരു അവധി ദിവസവും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകുന്നുണ്ടല്ലോ എന്നാണ്. പക്ഷെ നമ്മളോട് പറയുന്ന ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുമ്പോൾ ഈ 3 ദിവസം കണ്ടിന്യൂസ് റിവിഷൻ നടത്തുന്നു, ഈ ദിവസങ്ങളുടെ ഓഫീസ് തുറന്നു വെക്കണം എന്ന് പറയും. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും കാര്യമുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, ഈ പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ടൈം ലിമിറ്റ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ വർദ്ധിച്ചേ വരുള്ളൂ. പക്ഷെ അത് എങ്ങനെ നമുക്ക് എൻജോയബിൾ ആയിട്ട് കൊണ്ടുപോകാൻ.
ഞായറാഴ്ചകളിൽ ഉൾപ്പെടെ വില്ലേജ് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന സഹകരണത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. ഓൺലൈൻ മീറ്റിംഗുകൾ വർദ്ധിച്ചതിനാൽ ഒത്തുചേരുന്ന ചടങ്ങുകൾ കുറഞ്ഞു വരുന്നുണ്ട്. ആഘോഷ പരിപാടികൾ ഒത്തുചേരാനുള്ള അവസരം കൂടിയാണെന്നും കളക്ടർ പറഞ്ഞു. നിലമ്പൂർ തഹസിൽദാർ എം.പി. സിന്ധു അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ.പി. പ്രമോദ്, പി.ആർ. ബാബുരാജൻ, എം.സി. അരവിന്ദാക്ഷൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.